Thank you. എന്റെ പണം തിരിച്ചു കിട്ടിയതിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. പറയൂ, ബാബുവിന് എന്ത് പ്രതിഫലമാണ് ഞാൻ തരേണ്ടത്?
എനിക്കുള്ള പ്രതിഫലം ഞാൻ ഒന്നാം തീയതി തോറും സർക്കാരിൽ നിന്ന് പറ്റുന്നുണ്ട്.
അത് ശമ്പളം. This is a gift of gratitude. എന്റെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും സ്വീകരിക്കാതെ ബാബുവിനെ ഞാൻ വിടില്ല.
പണത്തിന്റെ പേരിൽ സ്നേഹം നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മേലാൽ നാം തമ്മിൽ കാണണ്ട.
അച്ഛാ, നമ്മുടെ ചെമ്പകം പൂത്തു, നിറച്ചു മുട്ടുണ്ട്. ബാബുവേട്ടനോ?
രാജി ഇവിടെ?
എന്റെ മോളാ ബാബു, നിങ്ങളത് പരിചയമുണ്ടോ?
അച്ഛാ, ഞാനും ബാബുവേട്ടനും ഒരു കോളേജിലായിരുന്നു. എന്റെ സീനിയറാണ്. സ്പോർട്സിന്റെയും ഫുട്ബോളിന്റെയും ഒക്കെ ചാമ്പ്യൻ ആയിരുന്നു.
അപ്പൊ ചുമ്മാതല്ല പോലീസ് ഉദ്യോഗസ്ഥനായത്. മോളെ, ബാബു ആദ്യമായി ചാർജ് എടുത്തിരിക്കുന്ന ഇവിടെയാണ്. ആ രാമുവിനെ പോലുള്ള എരപ്പാളുകളെ നിലയ്ക്ക് നിർത്താൻ പറ്റിയ ഒരു ഇൻസ്പെക്ടറെ കാത്തിരിക്കായിരുന്നു ഞാൻ. ആ മോള് പോയി ബാബുവിന് കാപ്പി പറയും.
കാപ്പിയൊന്നും കൊടുക്കണ്ട അച്ഛാ, ഈ ബാബുവേട്ടൻ സ്നേഹമില്ലാത്ത ആളാണ്.
ഇതെന്ത് പറച്ചിലാ മോളെ.
ഫസ്റ്റ് റാങ്കിൽ പാസ്സായെന്നറിഞ്ഞ് ഒരു കൺഗ്രാചുലേഷൻ ലെറ്റർ അയച്ചാൽ മറുപടി അയക്കണ്ടേ?
I am very sorry.
Sorry ഒന്നും പറയണ്ട. പൊന്നാനി പോസ്റ്റ് ഓഫീസ് ഇല്ലാത്ത നാടാണോ?
പൊന്നാനിയിൽ പോസ്റ്റ് ഓഫീസുണ്ട്, പക്ഷേ അവിടെ പെണ്ണുങ്ങളെ എഴുത്തെടുക്കില്ല.
ആ പിന്നെ ബാബു, ഈ പണം ബാങ്കിൽ എത്തിക്കാൻ കൂടി എന്നെ ഒന്ന് സഹായിക്കണം.
തീർച്ചയായും. പക്ഷേ ഈ പണം ഏത് വകയിൽപ്പെട്ടാണെന്ന് എനിക്കറിയണം.
ഇത് ഇതെന്റെ സമ്പാദ്യമാ,
സമ്പാദ്യമെന്ന് പറഞ്ഞുകൊണ്ടായില്ലേ? ഇത് ഡിപ്പാർട്ട്മെന്റ് കൂടി അറിഞ്ഞ പണമാണ്. ബ്ലാക്ക് മണിയാണോ എന്നാണ് എനിക്കറിയേണ്ടത്.
ബ്ലാക്ക് മണിയൊന്നുമല്ല.
പിന്നെ
ആ ആ കണക്കുകളെല്ലാം ഞാൻ പിന്നെ കാണിച്ചു തരാം.
കാപ്പി
ബാബു കാപ്പുടിച്ച.
മധുരമൊക്കെ മതിയോ ഏമാനെ?
എന്താ പേര്?
അപ്പു, ഐസപ്പൂന്നാ എല്ലാരും വിളിക്കുന്നത്.
എവിടാ സ്വദേശം?
പാപ്പനും കൊടു.
ഉം നിന്നെ കണ്ടാലേ ഒരു പാപ്പനും കോടന്റെ ലക്ഷണമുണ്ട്.
മോളെ, ഇത് ബ്ലാക്ക് മണിയാണോ എന്ന് ബാബു ചോദിക്കുന്നു.
അല്ലെന്ന് പറയണം.
എടി മണ്ടി, ഇന്നത്തെ കാലത്ത് കണക്കിലുള്ള പണം കൊണ്ട് മാത്രം ജീവിക്കാൻ ഒക്കുവോ? സ്റ്റേറ്റ്മെന്റ് എഴുതുന്നതിന് മുമ്പ് നീ ചെന്ന് ബാബുവിനോടൊന്ന് മയത്തെ സംസാരിക്കണം.
എന്നെ കൊണ്ട് വയ്യച്ഛ.
ഇങ്ങനെ നോക്ക്, നിനക്ക് വേണ്ടി മാത്രമാണ് മോളെ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കുന്നത്. ഞാൻ ഈ തുകയുടെ ശരിയായ കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇൻകം ടാക്സിൽ നിന്ന് നടപടിയെടുക്കും. അച്ഛന് വീണ്ടും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായെന്ന് വരും.
അച്ഛാ.
എന്നെ പഠിപ്പിച്ചൊരു ഇൻസ്പെക്ടർ ആക്കണമെന്നുള്ളതായിരുന്നു എന്റെ അച്ഛന്റെ ആഗ്രഹം.
എന്നിട്ട്
എന്റെ അച്ഛനൊരു അക്കടി പറ്റി.
അതെന്താ?
പഠിപ്പിക്കാൻ വെച്ചിരുന്ന കാശ് പഠിച്ചോണ്ട് ഞാൻ സ്ഥലം വിട്ടു.
അപ്പൊ നീ പരമയോഗ്യൻ തന്നെ.
ബാബുവേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ രാജി?
എന്റെ അച്ഛൻ ഒരു ഹാർട്ട് പേഷ്യന്റാണ്. അനിയൻ മരിച്ചതിന്റെ ഷോക്ക് മൂലമാണ് അച്ഛൻ ആദ്യത്തെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്. ഈ പണത്തിന്റെ സോഴ്സൊക്കെ ചോദിച്ച് ബാബുവേട്ടൻ അച്ഛനെ വിഷമിപ്പിക്കരുത്.
നിയമത്തിന്റെ പരിധി നിൽക്കുന്ന എന്ത് സഹായവും എപ്പോഴും ഞാൻ ചെയ്യാം. ഈ പണം ഇൻകമായി കാണിച്ച് അതിന് ടാക്സ് അടയ്ക്കുന്നതാണ് സേഫ് എന്ന് അച്ഛനോട് പറഞ്ഞേക്കൂ.
ശരി.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ചേട്ടൻ എവിടെ താമസിക്കുന്നേ?
അടുത്തൊരു വാടക വീട്ടില്.
ഞാനും വരട്ടെ?
വേണ്ട, ഞാനിപ്പോ സ്റ്റേഷനിലേക്കാ. ഇനിയൊരു ദിവസം വന്ന് കൂട്ടിക്കൊണ്ടുപോവാ.
ഞാൻ കാത്തിരിക്കും.
ഓക്കെ.
ഈ മണിയാട് പൊന്നാനി ചെന്നിട്ട് അവിടെ നിന്ന് ചുറ്റിക്കറങ്ങിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നേരാ, ബാബുവിന് ജോലി കിട്ടി ഞമ്മൾ ഇങ്ങോട്ട് പോന്ന വിവരം അവരെങ്ങനെ അറിയാനാണ്?
വർഷങ്ങളായി നമ്മൾ ഈ പണം ഒപ്പിട്ട് വാങ്ങിക്കുന്നത് ബാബുവിനെ പഠിപ്പിച്ച് ഒരു നല്ല നിലയിൽ എത്തിക്കാനാണ്.
അതിനെന്താ, ഞമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയൊരു ജോലിയല്ലേ അവനിപ്പോ കിട്ടിയിരിക്കുന്നത്.
ആ, നമുക്കതിൽ അഭിമാനമുണ്ട്. പക്ഷേങ്കി ബാബുവിന് ജോലി കിട്ടിയ വിവരം പോലും അറിയാണ്ടല്ലേ ആ പെങ്കൊച്ച് ഇപ്പോഴും പണം അയക്കുന്നത്.
ഞമ്മക്കൊരു കാര്യം ചെയ്യാം, ഇനിയും പണം വരുമ്പോ കൈപ്പറ്റണ്ട. അപ്പോ കാരണം അറിയാൻ വേണ്ടി നേരിട്ട് വരും.
അതെങ്ങനെ വരാനാ? ഇപ്പോഴും ശരിക്കുള്ള മേൽവ്യാസം വെക്കാണ്ടല്ലേ ആ പെങ്കൊച്ച് പണം അയക്കുന്നത്. തിരിച്ചയച്ചാൽ അതിന്റെ കൈ കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? മോനെ, നീ വരാൻ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു.
എന്താ ബാപ്പ?
ഇന്നും പെങ്ങടെ പണം വന്നിട്ടുണ്ട്.
ഓഹോ,
മോനെ, ഈ ഉടുപ്പും തൊപ്പിയൊക്കെ അണിയാനെ കൊണ്ടുള്ള ഭാഗ്യം ഉണ്ടായത് നിന്റെ പെങ്ങള് കാരണമാണ്. ഈ ദുനിയാവിൽ എവിടെ ഉണ്ടെങ്കിലും നീ അവരെ കണ്ടുപിടിക്കണം.
ആ ചിന്ത എപ്പോഴും എന്റെ മനസ്സിലുണ്ട് ബാപ്പ. ഞാൻ എവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ടെന്ന് അറിയാമോ?
പടശോനെ, ഈ കൂടപ്പിറപ്പുകൾ ഒന്നിക്കുന്നത് കണ്ടിട്ടേ നീ നമ്മളെ വിളിക്കാവൂ.
ബാപ്പ വിഷമിക്കണ്ട, എന്നെങ്കിലും എന്റെ കൂടപ്പിറപ്പുകളെ ഞാൻ കണ്ടുപിടിക്കും.
വല്ലതും തായോ?
എടേ, വേഷമൊന്നും കാണിക്കണ്ട, എനിക്കൊരു അര കുപ്പി വേണം.
അപ്പൊ ഞങ്ങളെ മനസ്സിലായി.
പിന്നെ മനസ്സിലാക്കാതെ എടുക്ക്.
ഇന്നാ കാച്ചട്.
എടേ, ഇത് സർക്കാർ ചാരായം തന്നെയാണോ?
അട്ടയും കൊട്ടൂടിയും വെട്ടിരുമ്പോ ഒന്നും എവന്റെ അയലത്ത് വരില്ല.
പൊന്നേ മനെ, ചാരായത്തിൽ എനിക്ക് പങ്കില്ല.
പിന്നെ
അയ്യോ,
ഞാൻ ഞാൻ വെപ്പുകാരിയാന്നേ.
എവിടാടി കേന്ദ്രം?
കേന്ദ്രം അങ്ങ് വടക്ക് ഡൽഹിയിലാന്നേ.
അസത്തെ ചാരാൻ പറ്റുന്ന കേന്ദ്രമാ ചോദിച്ചത്.
അതെനിക്കറിയില്ലേ.
അറിയില്ലേ? നടക്കടി നടക്കടി.
അവന്മാര് കടന്നു കളഞ്ഞോണ്ടേ.
ആ സാരമില്ല, ഇവിടെ വെച്ച് നമുക്ക് അമ്മാരെ പിടിക്കാം. നടക്കടി.
ഹേമനെ അയ്യോ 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 ഹേമനെ അയ്യോ അയ്യോ.
കുറെ കാലമായിട്ട് നിന്നെ കൊണ്ട് തപ്പി അടക്കായിരുന്നേ. എന്താടി അതിനിടയ്ക്ക് മുള്ളിപ്പോയോ?
പേടിച്ചായിരിക്കും. ഏതായാലും അവളെ ഒറ്റയ്ക്ക് വിടണ്ട.
അയ്യോ വിശ്വാസമില്ലേ ഏമാൻ, ഈ സാരിയുടെ തലക്കോട്ട് പിടിച്ചോ. ഞാൻ ദേ അപ്പുറത്ത് ഇറങ്ങിയിരുന്നേച്ചു ഇപ്പൊ വന്നേക്കാം.
ആ വേഗമാട്ടെ,
ആ വേഗം.
ഓടിയാ നിന്റെ എല്ലാം ഒടിക്കും.
അയ്യോ അയ്യോ ഓടുകയല്ല ഓടുകയല്ല. അയ്യോ പിടിച്ചോ.
ഉം
അയ്യോ.
എടാ ഉണ്ണുണ്ണി, ഇവളെ ഒന്ന് ശരിക്കുരുട്ടിയാ ഇവിടെ കൂട്ടുകാരന്മാരെവിടെയാണെന്നറിയാം. എല്ലാത്തിനും ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് നമുക്ക് വരണം. ആ അവള് മുള്ളിയേച്ച് വരട്ടെ. എത്ര നേരമായിടി, ഒന്ന് നിർത്തിയേച്ച് വാ. ഏ എടാ അവള് കടന്നു കളഞ്ഞല്ലോ.
കൊച്ചമ്മേ, ഒരു പാതിരിയച്ഛൻ വന്നിരിക്കുന്നു.
പാതിരിയച്ഛനോ? അയാൾക്ക് ഈ വീട്ടിലെന്താ കാര്യം?
പാവങ്ങൾക്ക് വേണ്ടി പണം പിരിക്കാൻ വന്നതാ.
ഓഹോ, അച്ഛൻ എന്ത് വേണം?
ക്ഷമിക്കൂ, മറ്റാരുടെയോ വീടാണെന്ന് കരുതിയാണ് ഞാൻ ഇവിടെ കയറിയത്.
എന്നെ സ്നേഹിച്ചു പോയ തെറ്റിന് ആരോ തല്ലിക്കൊന്നു കൊക്കയിലെറിഞ്ഞെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത്.
നിങ്ങളുടെ നന്മയെ കരുതി ഞാനന്ന് ഒളിച്ചു പോവുകയാണ് ഉണ്ടായത്. ദൈവം ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് എന്നെ കൊണ്ടെത്തിച്ചു. ഒടുവിൽ എല്ലാവരെയും സ്നേഹിക്കാനും സേവിക്കാനുമുള്ള ഒരു വേഷമാണ് എനിക്ക് കിട്ടിയത്.
അങ്ങ് വെളിച്ചത്തിലേക്കാണ് പോയത്, ഞാൻ ഇരുട്ടിലേക്കും. അഴുക്ക് ചാലുകളിൽ കൂടി ഞാൻ നീന്തുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഒരാൾക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചിരുന്ന എന്റെ ജീവിതം കളങ്കപ്പെട്ടു പോയതിൽ എനിക്ക് വേദനയുണ്ട്.
ദൈവം നിങ്ങൾക്ക് മാപ്പ് തരട്ടെ.
പണം പിരിക്കാനല്ലേ അങ്ങ് വന്നത്?
അതെ.
പാപത്തിന്റെ കരപുരണ്ടതാണെങ്കിലും എന്റെ അലമാരിയിൽ കട്ടുകണക്കിന് പണം ഇരിപ്പുണ്ട്. ഇതാ, ആവശ്യമുള്ളതെടുത്തോളൂ.
വേണ്ട, ആ പണം എനിക്ക് വേണ്ട. അത് കൊണ്ടുപോയി സാധുക്കൾക്ക് ഭക്ഷണമായി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ബാബുവേട്ടാ, ബാബുവേട്ടാ.
ആ രാജിയോ? വീടെങ്ങനെ കണ്ടുപിടിച്ചു?
ഓ, ഏമാന്മാരുടെ വീട് കണ്ടുപിടിക്കാൻ വല്ല പ്രയാസമുണ്ടോ?
ഇതാരാ മോനെ?
ഉമ്മ, ഇതാണ് രാജശേഖരൻ മുതലാളിയുടെ മകള്. ഇതെന്റെ ഉമ്മ.
ഉമ്മ, ഞാനൊരു പറ്റിപ്പുകാരന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്യാനാ വന്നത്.
ആരാ അത്?
സ്ഥല ഇൻസ്പെക്ടർ ബാബു. വരാമെന്ന് പറഞ്ഞാ വരില്ല.
വിഷമിക്കണ്ട, അവനെ ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുത്ത് പറയുന്നിടത്ത് ഏൽപ്പിക്കാം സാർ.
എന്താ മോടെ പേര്?
എന്താ മോളുടെ പേര്? രാജി.
മോനെ, നമ്മള് പള്ളിയിൽ നിന്ന് വരണ വഴിക്ക് രാജശേഖര മോനാളി കാറി പോണത് കണ്ട്.
ബാപ്പ, മുതലാളിയുടെ മകളാണിത്.
ഏ, രാജകുഞ്ഞാ? പടശോനെ, പണ്ട് പെറുങ്ങിണി പോലെ ഇരുന്ന പെങ്കൊച്ചല്ലേ, ഇപ്പൊ വളർന്നു പോയല്ലോ.
നിങ്ങൾ കണ്ണു വെക്കാണ്ടിരിക്കും മനുഷ്യനെ.
ബാപ്പ, ഇവരുടെ കഴുകമല എസ്റ്റേറ്റ്.
ഈ എസ്റ്റേറ്റും വാങ്ങിച്ച മോളെ, മുതലാളിയോട് പറയും പഴയ കങ്കാണി വീരായി മുതലാളിയെ കാണാൻ വരണുണ്ടെന്ന്.
പറയാം.
മോനെ, മുതലാളി നല്ല തങ്കപ്പെട്ട മനുഷ്യനാ. മുതലാളിക്ക് വേണ്ട ഒത്താശയൊക്കെ നീ ചെയ്തു കൊടുക്കണം.
ശരി ബാപ്പ.
എന്താ?
ഞങ്ങൾ പോലീസിനെ പഠിച്ച് നാട്ടിൽ നിന്ന് കാട്ടി കയറിയിരിക്കുക.
ഞങ്ങളുടെ മണം അടിച്ചാ മതി, അവന്മാർ റാഞ്ചിക്കൊണ്ട് പോകും.
രാമേട്ടൻ ഞങ്ങളെ രക്ഷിക്കണം.
അപ്പോൾ മൊബൈൽ ഷോപ്പ് പൊളിഞ്ഞോ?
പൊളിഞ്ഞു പാളീസായി.
ആപ്പീസും പൂട്ടി.
ഒരു പെങ്കൊച്ചുണ്ടായിരുന്നത് അണ്ടർഗ്രൗണ്ടിലും ആയി.
ശരി, ഞാൻ നിങ്ങൾക്ക് താവളത്തിലിടം തരാം. പക്ഷെ അവിടെ പോയി വീണ്ടും ചാരാ കച്ചവടം തുടങ്ങരുത്.
ഇനി ഈ ജന്മ താപ്പണിയില്ലേ?
ശരി, വാ.